നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇപ്പം ഞാൻ ഇടുന്നത് സഹായിക്കാൻ മനസ്സുള്ളവരൊക്കെ സഹായിക്കണം, അതിനുവേണ്ടി ഒരു എൻകറേജ്മെൻ്റ് ആവട്ടെ എന്ന് കരുതിയാണ് ഈ പോസ്റ്റ് ഇടുന്നത്. Neymar Jr കുറച്ചു മുമ്പ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ കുറേ ചിത്രങ്ങളും വീഡിയോയും ഒക്കെ അദ്ദേഹം പങ്കുവെക്കുന്നു. സഹായഹസ്തങ്ങൾ നീട്ടാൻ കെൽപ്പുള്ളവരൊക്കെ നീട്ടുക എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ. ആ ചിത്രങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ കൊടുക്കാനുള്ള കുറേ വസ്തുവകകൾ ശേഖരിച്ചതും മറ്റുമൊക്കെയാണ് കാണിക്കുന്നത്. വിമാനത്തിൽ അത്തരത്തിലുള്ള സാമഗ്രികൾ ശേഖരിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് അദ്ദേഹം ആ ഒരു ചിത്രങ്ങളിലും വീഡിയോയിലും ഒക്കെ പങ്കുവെക്കുന്നത്. തെക്കൻ Brazil ഇൽ വലിയ പ്രളയമാണ്. അപ്പം അങ്ങോട്ടേക്ക് സഹായം എത്തിക്കാനാണ് Neymar Jr അഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് തീർച്ചയായിട്ടും നമ്മുടെ Brazil ഇൻ്റെ വളരെ വല്ലാത്ത ഒരു മൊമെൻ്റാണ്. അതുകൊണ്ട് തന്നെ എത്ര സഹായം കൊടുത്താലും അതൊന്നും അധികമാവില്ല. നിങ്ങളുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ നോക്കാതെ എന്താണ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുക, അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അതെടുത്ത് നിങ്ങൾ കൊടുക്കണം. അതാണ് എനിക്ക് ഇപ്പം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ആരെങ്കിലും അത് ചെയ്യുകയാണെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് വേണം ചെയ്യാൻ എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ പോസ്റ്റ് ഞാൻ ഇടുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ എയർക്രാഫ്റ്റിൻ്റെ പൈലറ്റ്സിനോടും അതുപോലെ ഈ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ഏറെ ദൂരെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ നോർമൽ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പിതാവ് അവിടെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധിച്ചുകൊണ്ട് കഴിയാവുന്ന സഹായമൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുകൂടി Neymar Jr അറിയിക്കുകയാണ്. Neymar Jr അദ്ദേഹത്തിന് ഹെലികോപ്റ്റർ അടക്കം വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Brazil ഇൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. തെക്കൻ Brazil ഇലെ വലിയ പ്രളയമാണ്. അതായത് ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു പ്രളയത്തിന്റെ കണക്ക് പറയുന്നുണ്ട്. 40കളിൽ സംഭവിച്ചിട്ടുള്ള പ്രളയം, അതിനേക്കാൾ വലിയ പ്രളയമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രൂപത്തിലുള്ള ദുരിതം അവിടെയുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. തെക്കൻ Brazil ഇലെ Rio Grande do Sul town ആകെ വെള്ളത്തിൽ പോയിരിക്കുകയാണ്. ഇപ്പം ഒഫീഷ്യൽസ് സ്ഥിരീകരിച്ച കണക്ക് മാത്രം നോക്കിയാൽ 85 പേര് മരണപ്പെട്ടു. 1,50,000 വീടുകൾ ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. 130-ലധികം ആളുകളെ സ്റ്റിൽ കാണാതായി കിടക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇനിയും വലിയ മഴയ്ക്കുള്ള ഫോർകാസ്റ്റാണ് വരുന്ന ആഴ്ചകളിൽ ഇപ്പം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ പുറത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയാണ് ആ മേഖലയിലുള്ളത്. അങ്ങോട്ടേക്കാണ് Neymar Jr തൻ്റെ സഹായഹസ്തം നീട്ടിയിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ഫൈനാൻഷ്യലായിട്ടുള്ള അവസ്ഥ നോക്കണ്ട, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കുക. അത്തരം ഒരു സാഹചര്യമാണിത്. എത്ര സഹായിച്ചാലും മതി വരാത്ത ഒരു സാഹചര്യമാണ് എന്നുകൂടി Neymar ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.